ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ഗസ്റ്റുകളും ചേരുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. Clinical psychiatrist doctor Anees Ali, Nisar Thalangara, അദ്ദേഹം ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ പ്രസിഡന്റാണ്. ഒപ്പം സൈക്കോളജിസ്റ്റായ ജിനു സുരേഷ്, രാഹിന ഫസ്മി എന്നിവർ തത്സമയം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ആദ്യം ഡോക്ടർ അനീസ് അലിയിലേക്കാണ്. ഡോക്ടർ, നമുക്കറിയാം ഇത് വളരെ ഗൗരവതരമായൊരു സംഭവമാണ്. പല തരത്തിലല്ലെങ്കിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ രണ്ടോ മൂന്നോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നാട്ടിലാണെങ്കിൽ അത് അതിനേക്കാളും കൂടുതലാണ്. പക്ഷേ ഈ ഗൾഫ് കൺട്രീസിലേക്ക് വരുമ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് കടക്കാമെന്നുള്ളൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് എന്തുകൊണ്ടാണ് വരുന്നത്? നമുക്ക് നിയമവും ഒക്കെ തന്നെ ഉണ്ടല്ലോ, അതിലേക്ക് പോകാതെ എന്തുകൊണ്ട് പെട്ടെന്നൊരു രക്ഷ നേടാമെന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു?
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ധാരാളം ഞങ്ങളടുത്ത് വരാറുണ്ട്. പക്ഷേ ഈ ഗൾഫ് കൺട്രീസ് എന്ന് പറയുമ്പോൾ വളരെ ഒരു ചെറിയ രാജ്യം, നമ്മുടെ ഒരു എയിം ചെയ്തുകൊണ്ട് മാത്രം ഇവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മൈൻഡ് എപ്പോഴും ഒരു നമ്മൾ എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് നിമിഷവും നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ഇവിടെ നിന്ന് ഇജക്റ്റഡ് ആവും, കിക്ക്ഡ് ഔട്ട് ആവും എന്നൊക്കെ ഒരു മനസ്സ് നമ്മളെ മനസ്സിൽ എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളായിട്ടുള്ള ഒരു കണക്ഷൻസ് മാത്രമാണ് അധിക പേരും അത് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒക്കെ ഉള്ളത്, ഗ്രൂപ്പുമായിട്ടും മറ്റുള്ള അസോസിയേഷൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. വളരെ ഒരു വിഭാഗം ആളുകൾ അവരെ എല്ലാം ഒതുക്കി മനസ്സിൽ ഒതുക്കിക്കൊണ്ട് വീട്ടിൽ മാത്രം കുടുങ്ങി നിൽക്കുന്ന, അവരുടെ ആ കുടുംബത്തോട് മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്ര എസ്പെഷ്യലി സ്ത്രീകളില് ചിലർ ഹൗസ് വൈഫ് ആയിട്ടുള്ളവരുണ്ട്, ചിലർ ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോ രണ്ടുപേരും ജോലി ചെയ്യുന്നവരായിരിക്കും മിക്കവാറും ഫാമിലിയൊക്കെ ഇവിടെ നിൽക്കുന്നവർ. Because otherwise നമുക്ക് ഇവിടുത്തെ എക്സ്പെൻസ് ഒന്നും ബെയർ ചെയ്യാൻ പറ്റാത്തതും. അപ്പൊ അങ്ങനെയുള്ളവരാകുമ്പോൾ വളരെ ലിമിറ്റഡ് ടൈം മാത്രമാണ് അവർക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവരുടെ പല പ്രശ്നങ്ങളും അതൊന്ന് വെന്റിലേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം തന്നെ കിട്ടുന്നില്ല. അപ്പൊ ഇതിങ്ങനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് പോവാണ്. കുറച്ചൊക്കെ നല്ല സുഹൃത്തുക്കളും നമുക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങളിലൊരു സമാധാനം കിട്ടും. ഇപ്പൊ അടുത്തുണ്ടായ ഇൻസിഡൻസ് തന്നെ ഇപ്പോൾ ഷാർജയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സൂയിസൈഡിനെ പറ്റിയൊക്കെ എനിക്ക് കേട്ടറിവുള്ളോളം അതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചത് ഈ വ്യക്തിത്വത്തിന്, അതായത് ഇദ്ദേഹത്തിന്റെ പുരുഷനായിട്ടുള്ള ഭർത്താവ്, മരിച്ച ആളുടെ ഭർത്താവ്, അവര് ഒരു കുറെ കാലങ്ങളായിട്ട് അദ്ദേഹത്തിന് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം അദ്ദേഹത്തിനെ പറ്റി ഹിസ്റ്ററി കേട്ടപ്പോൾ. അപ്പൊ അദ്ദേഹം ഇത്തരം പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അതങ്ങനെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടി അതിന് വിക്ടിമാവുകയാണ് എത്രയോ കാലങ്ങളായിട്ട്. പക്ഷെ അതിന്റെ സുഹൃത്തുക്കളും നാട്ടിലെ ബന്ധുക്കളൊക്കെ നാട്ടിലായിരിക്കും, പക്ഷെ സുഹൃത്തുക്കളും മറ്റു വേണ്ടപ്പെട്ടവരും അതിൽ ഇൻവോൾവ് ആയിട്ട് അവരൊരു വേണ്ടപ്പെട്ട ഒരു പ്രൊഫഷൻ ഒരു ഹലോ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുകയാണെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയാൻ പറ്റുമായിരുന്നു.
കേൾക്കാം ഡോക്ടർ, പറഞ്ഞോളൂ.
കാരണം ഇവരെ അത്രയും സപ്രസ് ചെയ്ത്.
പക്ഷേ ഡോക്ടർ, ഈ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിലത്തെ അതുല്യയുടെ കേസായാലും ശരി, വർഷങ്ങളായിട്ട് ആ കുട്ടി സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്ന് കുടുംബം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും സഹിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ നമ്മൾ ഈ ഡിജിറ്റൽ കാലഘട്ടം വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളെ ഈ ബ്രെയിനിന്റെ ഈ ഫ്രണ്ട് ഏരിയ ഉണ്ട്, പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് അതിന് പറയാം. ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ആണ് നമ്മൾ പല കാര്യങ്ങളെ അബ്സോർബ് ചെയ്തിട്ട് അതിനെ ത്വരിതപ്പെടുത്തി എടുക്കുന്നത്. പക്ഷെ ഇപ്പൊ ഈ ഡിജിറ്റൽ കാലഘട്ടത്തായപ്പോ നമ്മൾ അത് ത്വരിതപ്പെടുത്തുന്ന കർമ്മമില്ലാതെ ഇമ്പൾസീവ് ആക്ടിവിറ്റി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ആ റെസിസ്റ്റൻസ്, ഒരു കാര്യത്തിന് റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുകയും എടുത്തുചാട്ടങ്ങൾ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മൾ കൂട്ടുകാരോടോ മറ്റുള്ള ആളുകളോടോ സപ്രസ് ചെയ്തൊന്ന് പറഞ്ഞ് നമ്മളെ സപ്രസിങ് ഉള്ള കാര്യങ്ങളൊന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമായിരുന്നു. ഇത്തരം പ്രവണതകൾ ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഈ ഡിജിറ്റൽ മാർഗത്തിന്റെ കുറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ അഡ്വാൻറ്റേജസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ നെഗറ്റീവ്സും ഉണ്ട് നമ്മൾ ഓർക്കണം. അപ്പൊ എപ്പോഴും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും അത് കണ്ടറിഞ്ഞാൽ ഉടനെ ഒരു അതിന്റെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആളെടുത്ത് പോവുകയും അവരുടെ അഡ്വൈസ് തേടുകയും ചെയ്യുകയാണെങ്കിൽ കുറെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. ഇദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കൊടുക്കാനാണെങ്കിൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, ഇവർക്ക് കൊടുക്കേണ്ട ഗൈഡൻസ്, ഇവർ ഡിപ്രഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ ആ ട്രീറ്റ്മെന്റ് കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട, പല ആണുങ്ങളെ പോലെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സ്ത്രീകൾക്കുള്ള എക്സ്പോഷർ വളരെ കുറവാണ്. അതുകൊണ്ട് അവര് പലതും അവരെ സപ്രസ് ചെയ്ത് പോവാണ്. പിന്നെ പലതും കുടുംബം ആയി കുട്ടിയായി, അപ്പോ അതിന്റെ വീട്ടിൽ പശ്ചാത്തലം ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വളരെ പിന്നോട്ടാവുമ്പോൾ എല്ലാവരും ധരിച്ചു വെക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇനി ഇത് പറഞ്ഞിട്ട് വീട്ടുകാർ കൂടി ഇനി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. പിന്നെ വേറൊരു പേഴ്സണാലിറ്റി ഉള്ള ചില ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉണ്ട്. അവരെ മുഖം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇദ്ദേഹത്തിനും ഇപ്പൊ ഈ കൊലപാതകം നടത്തിയ വ്യക്തിക്കും അത്തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയിൽ അവരുടെ സൈഡ് എപ്പോഴും അവര് നല്ലതായിട്ട് കാണിക്കും മറ്റുള്ളവർ മുമ്പിൽ, അതായത് പൊതുജനങ്ങളുടെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ ഞാൻ വളരെ മാന്യനാണ്. പക്ഷെ എന്റെ ഫാമിലിയുടെ മുമ്പിൽ, എന്റെ വേണ്ടപ്പെട്ട ആളുകളുടെ മുമ്പിൽ ഞാൻ വളരെ ക്രൂവലും വളരെ മോശമായ രീതിയിലും പ്രവർത്തിക്കുക. എന്നാൽ പുറത്തോട്ട് വളരെ നല്ലൊരു മാന്യനായിട്ട്. അപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ ഒരു എന്റെ വൈഫ് ഇപ്പൊ ഒരു പ്രശ്നം സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പുറത്തോട്ട് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. കാരണം എന്റെ ഒരു ഇമേജ് അങ്ങനെയാണ് പുറത്ത് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത്തരം പേഴ്സണാലിറ്റീസും ധാരാളം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ റിയലൈസ് ചെയ്ത് അതിന് ട്രീറ്റ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചാൻസസ് ഉണ്ട്. അപ്പൊ അത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മളിപ്പോ ഇതിൽ പറഞ്ഞ പോലെയുള്ള അവയർനെസ് പ്രോഗ്രാം വളരെ നിർബന്ധമാണ്. എന്നിട്ട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ഉടനെ തന്നെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് അത്യാവശ്യമായി കൊടുക്കണം.
ഓക്കെ, വളരെയധികം നന്ദി ഡോക്ടർ അനീസ് അലി, ഞങ്ങളുടെ കൂടെ ചേർന്നതിന്, ഇത്രയധികം കാര്യങ്ങൾ പങ്കുവച്ചതിന്.